Good morning friends, again welcome to a rainy day. ഇന്നും എന്നത്തെയും പോലെ മഴയാണ്. മഴയെന്ന് വെച്ചാൽ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത പോലത്തെ മഴ. കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ മഴ പെയ്ത് പെയ്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മുറ്റത്ത് പിന്നെ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, നിറച്ച ആഞ്ഞിലിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ആഞ്ഞിലിച്ചക്ക വീണുകൊണ്ടിരിക്കുക. അപ്പം മിറ്റമെല്ലാം ആഞ്ഞിലിച്ചക്കയും ആഞ്ഞിലിയുടെ കുരു ആഞ്ഞിലിയുടെ ഇലയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. മുറ്റമൊക്കെ വൃത്തിയാണ്. നമുക്കൊന്ന് ഈ മഴയൊന്ന് തോർന്നാലല്ലേ നമുക്ക് ഇറങ്ങി ഇതൊന്ന് വൃത്തിയാക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിങ്ങനെ പറ്റാറേയില്ല. ഇനി ഇന്നിവിടെ ഗോതമ്പ് ദോശയാണ്. കാരണം ഇന്നലെ പുട്ടായിരുന്നു, അരി ഉഴുന്ന് വെള്ളത്തിലിടാൻ മറന്നു പോയി. അതുകൊണ്ട് നമ്മൾ പെട്ടെന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഗോതമ്പ് ദോശയും മുളക് ചമ്മന്തി ഉണ്ടാക്കി. മുളക് ചമ്മന്തി ഉണ്ടാക്കി, ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഞങ്ങളെപ്പോലെ ഗോതമ്പ് ദോശ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെസ്ക്യൂ ആയിട്ട് കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇവിടെയും മിറ്റമെല്ലാം വൃത്തികേടായിട്ട് കിടക്കുക കേട്ടോ. ഇതുകൊണ്ടോ എല്ലായിടവും വൃത്തികേടായിട്ട് കിടക്കുക. നമ്മുടെ പോർച്ചിലാണെങ്കിലും മണ്ണും വെള്ളവും എല്ലാം കാരണം നമ്മൾ മുറ്റത്തൊന്നല്ലല്ലോ പറയുന്നത്, മുറ്റത്തൊന്നും ടൈലിട്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാം ഈ കയറുന്ന അഴുക്കും വെള്ളവും എല്ലാം ഇവിടെ കയറും. ഇനി വണ്ടി കയറ്റുന്നതിൻ്റെയും ഇറക്കുന്നതിൻ്റെയും ഒക്കെ ഇതാണ്. അത് പറഞ്ഞാൽ പോർച്ചൊന്നും ഞാൻ ഇത്ര മണ്ണായിട്ട് ഇടുന്നതല്ല, പക്ഷെ നമുക്ക് തൂക്കാനൊന്നും ഒരു ഓപ്ഷൻ ഇല്ല. ഇതേ കണ്ടോ, ഇവിടെ എല്ലാം വെള്ളവും മഴയൊക്കെ ആയിട്ടിരിക്കുന്ന. കുഞ്ഞിൻ്റെ ഡാൻസ് ഉണ്ട് ഇന്ന് അമ്പലത്തിൽ, ഭരതനാട്യമുണ്ട്. അതിനി എന്തോ ആവുമെന്ന് അറിയത്തില്ല, രാത്രിയിലാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കണ്ടിന്യൂഷനായിട്ട് അതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, മഴ പെയ്ത് നേരത്തെയാണെന്ന് പറഞ്ഞ പ്രകൃതി അങ്ങ് രമണിയായിട്ട് കിടക്കുകയാണ്. പ്രകൃതി രമണി. ഇവിടെയുണ്ട് ഒരു ആഞ്ഞിലി കണ്ടോ. ഇവിടെയും മുറ്റത്തെല്ലാം കണ്ട ആഞ്ഞിൽച്ചക്കയായിരുന്നു. ആഞ്ഞിലിയുടെ കുരുവൊക്കെ കിടപ്പുണ്ട് മുറ്റത്തൊക്കെ. ഇവിടെ എല്ലാം ആഞ്ഞിൽച്ചക്ക വീണിരിക്കുകയായിരുന്നു. തൂക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒന്ന് തൂത്ത് വാരി ഒന്ന് ഒതുക്കി വെക്കുമ്പോഴത്തേക്കായിരിക്കും അടുത്ത ആഞ്ഞിൽച്ചക്ക വീണ്. ഇതെനിക്ക് ഇന്നലെ വൈകിട്ട് അമ്മ തൂത്തെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ മുറ്റമൊന്നും അങ്ങനെ വലുതായിട്ട് തൂക്കാറില്ല. അമ്മയും അച്ഛനും ആ തൂക്കുന്ന മുറ്റം. കാരണം ഒത്തിരി ഉണ്ട്, ഈ ഏരിയ മൊത്തം തൂക്കണം, ഭയങ്കര പാടാണ് നമുക്ക്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകാനായിട്ട് ഒരുങ്ങി. ഇനി അമ്പലത്തിൽ പോയി ഇച്ചിരി നേരം ഭാഗവതമൊക്കെ വായിക്കുന്നതൊക്കെ കേട്ട് അത് കഴിഞ്ഞ് സദ്യയൊക്കെ ഉണ്ടിട്ട് അമ്മാളുവിനെ കൊണ്ടുവന്നിട്ട് മേക്കപ്പ് ചെയ്യുന്നിടത്ത് വിടണം. പിന്നെ രാത്രിയിൽ അതിൻ്റെയൊക്കെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യാം. അമ്മാളുവിനെ ഡാൻസിന് ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ലല്ലോ.
ഘോഷയാത്ര 4 മണിക്ക് സപ്താഹം തീർന്നു, ഇന്ന് തീരുവാ. നാളെ ഉണ്ട്.
പാലപ്പുളിക്ക് വന്ന ആള്.
ആ.
അമ്മാളുവിനെ മേക്കപ്പ് ചെയ്യുന്നോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ അമ്പലത്തിലെ സപ്താഹം തീരുന്ന ദിവസമായിരുന്നല്ലോ ഇന്ന്. അപ്പം അതിന്റെ ഘോഷയാത്ര ഇതിലേ പോകുന്നുണ്ട് കേട്ടോ. നമുക്കതും ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതും ഞാനിപ്പോൾ കാണിക്കാം. ഞാൻ ഇതിന്റെ കൂടെ താലപ്പൊലിയോ അഷ്ടമംഗലിയോ എടുക്കുമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇവിടെ ഒരുക്കാൻ കൊണ്ടുവരേണ്ടതുകൊണ്ട് പറ്റിയില്ല. അതുകൊണ്ട് അമ്മ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. അച്ഛനാണ് പോകുന്നത്, അമ്മയെ കണ്ടില്ല.
നമ്മളിവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു ഓൾമോസ്റ്റ്. ഞാനിവിടെ വന്നിട്ട് ഇനി ഇവരെ എല്ലാവരെയും ഒന്ന് സെറ്റാക്കി ഞാനും ഒന്ന് റെഡിയായിട്ട് അങ്ങോട്ട് പോവാം. ഓക്കെ.
കൃഷ്ണ കംസനാശക കമലലോചന കൃഷ്ണ പാപമോചന ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ. സുധാചന്ദന കൃഷ്ണ ശേഷ.
ആതിര ശ്രീകുമാർ, ഋതിക രതീഷ്, തീർത്ഥ ശിവൻ, നിഹാര രതീഷ്, നന്ദന.